ഒരു വിഷമുള്ള പാമ്പിനെ കാറിൽ കാണാതായ ഒരു കഥ കേട്ടു.
നമ്മുടെ ഈ അനുമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടല്ലോ ഈ ബിഗ് ബോസിലെ, അവളുടെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് ഞാൻ പാമ്പിനെ അന്ന് പിടിച്ചത്.
ബിഗ് ബോസിലെ.
രാത്രി ഒരു 12 മണിക്ക് അങ്ങോട്ട് പോയി പിടിച്ചത്.
ഹസ്ബൻഡ് എത്രത്തോളം സപ്പോർട്ടീവ് ആണ്?
ഓ കുഴപ്പമൊന്നുമില്ല, മൈൻഡ് ചെയ്യാറില്ല.
എന്തോ ചെയ്യുന്നുള്ള.
അതെ അതെ.
ഇപ്പൊ നമ്മള് വീട്ടില് പാമ്പുണ്ട് എന്ന് തിരിച്ചറിയാണെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യുന്ന?
ആദ്യം ചെയ്യാനുള്ളത് നാലുകാലും പറിച്ച് ഓടരുത്.
പാമ്പ് കൊത്തിയിട്ടുണ്ടോ? പണി പാളി എന്ന് തോന്നിയൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, ഒരു പൈത്തൺ ഒരു തവണ ഓഫീസിൽ ചെന്നിട്ട് ഡിക്കി തുറന്നെടുത്തപ്പോ ബാഗ് മാത്രമേ ഉള്ളൂ.
പേടിച്ചു.
ഞാൻ പേടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാത്രിയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ അറിയാറ് പോലുമില്ല. ഞാൻ രാത്രിയൊക്കെ പോകുമ്പോഴൊന്നും അറിയില്ല. പിറ്റേന്ന് എന്റെ സ്റ്റാറ്റസ് കാണുമ്പോഴാണ്, ഓ ഇന്നലെ രാത്രി 1 മണിക്ക് ഇതായിരുന്നല്ലേ പരിപാടി എന്ന് അറിയണത്. അങ്ങനെയായിരിക്കും അറിയുന്നത്. കാറില് കയറുന്ന ഡോറിന്റെ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ പീസ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലായിരുന്നു ഇരുന്നത്. അപ്പൊ അത് കുറച്ച് ഡേഞ്ചറായിരുന്നു.
ഹസ്ബൻഡ് എത്രത്തോളം സപ്പോർട്ടീവ് ആണ്?
ഓ കുഴപ്പമൊന്നുമില്ല, മൈൻഡ് ചെയ്യാറില്ല.
എന്തോ ചെയ്യുന്നുള്ള.
അതെ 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 അതെ, അങ്ങനെ പറയും. മീൻസ് ഞാൻ അതെ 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 അതെ
പക്ഷെ കല്യാണത്തിന് ശേഷമാണല്ലോ ഈ ജോലിയിലേക്ക് കടക്കുന്നതും ഇതിലേക്ക് അപ്പൊ അപ്പോഴൊന്നും അദ്ദേഹം അതിനൊരു കൺസേൺ പറയുകയോ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ഇതുവരെ ഒന്നും ചെയ്യണ്ടെന്ന് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ വനംവകുപ്പിലെ ജോലി കിട്ടിയപ്പോഴായാലും അപ്പൊ വനംവകുപ്പിലെ ജോലിയാണ് പോണ്ടെന്നോ, അല്ലെങ്കിൽ പാമ്പിനെ ഇതുപോലെ ലൈസൻസ് എടുത്തപ്പോ വേണ്ട എടുക്കാൻ പോകണ്ടെന്നോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രാത്രിയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ അറിയാറ് പോലുമില്ല. ഞാൻ രാത്രിയൊക്കെ പോകുമ്പോഴൊന്നും അറിയില്ല. പിറ്റേന്ന് എൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോഴാണ്, ഓ ഇന്നലെ രാത്രി 1 മണിക്ക് ഇതായിരുന്നല്ലേ പരിപാടി എന്ന് അറിയണത്. അങ്ങനെയായിരിക്കും അറിയുന്നത്. ഞാൻ പറയൂല, ഞാൻ മിണ്ടാതെ ഇറങ്ങിപ്പോയി എടുത്തിട്ട് വന്നും കിടക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിള്ളേരും അറിയൂല, അങ്ങനെയാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോണ്ടെന്ന് ഇതുവരെ ഒന്നും പറഞ്ഞില്ല. പിന്നെ നമ്മളോട് ഒരാൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിഷമമാണ്, അയ്യോ പറഞ്ഞല്ലോ പോണ്ടെന്ന് എന്നൊരിത് തോന്നും.
തീർച്ചയായിട്ടും.
പക്ഷെ ഇതുവരെ അങ്ങനെ പോണ്ട ചെയ്യണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ പറയും, വേണം സൂക്ഷിച്ച് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണം, അതെ അതെ എന്ന് പറയും.
സ്നേഹം കൊണ്ടുള്ള.
പിന്നെ ചിലപ്പോ പറയും, നിനക്ക് എന്താണ് എൻ്റെ ആഗ്രഹം ഇങ്ങനെ എടുക്കണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു, അതറിയാം വീട്ടിൽ ഞാൻ എപ്പോഴും പറയുക. പറഞ്ഞു അത് എടുത്തല്ലോ, ഇനി അത്യാവശ്യം വല്ല ചെറുത് വല്ലതൊക്കെ എടുത്താ പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. മൈൻഡ് ചെയ്യാറില്ല.
പാമ്പ് കൊത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇതുവരെ ഇല്ല. അങ്ങനെ ഒരു പണി പാളി എന്ന് തോന്നിയൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇല്ല. ഒരു പൈത്തൺ ഒരു തവണ ഒരു ചെറുതായിട്ടൊന്ന് കടിച്ചായിരുന്നു.
അത് നമ്മൾ ഈ ബാഗ് ഒരു ട്രയാങ്കിളിലൊരു ബാഗ് സെറ്റ് ചെയ്താൽ ശരിക്കും നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത്. അന്നെന്തോ നമ്മൾ വേറെ എവിടെയോ റെസ്ക്യൂവിന് പോയിട്ട് വന്നപ്പോഴായി ഒരു കോള് വന്നൊരു പൈത്തണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാഗ് ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ എന്തോ ചാക്ക് വെച്ചിട്ടാണ് എടുത്തത്. അതൊക്കെ നമുക്ക് എനിക്ക് അതൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈ ചാക്കിലൊക്കെ എടുത്തിടുന്നതൊക്കെ കുറച്ച് പാടാണ്. അങ്ങനെ അത് ചെറുതായിട്ടൊന്ന് ഇതാക്കിയതാണ്, വലിയ കടിയൊന്നുമല്ല, ചെറിയൊരിത്. വേറെ വെനമസ് ഒന്നും, വേറെ വെനമസ് അല്ല, നോൺ വെനമസ് വേറെ ഒന്നും ഇതുവരെ ബൈറ്റ് ഉണ്ടായിട്ടില്ല.
എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ റെസ്ക്യൂ ചെയ്യുന്നതിന്റെ ശേഷം പേടി ഉണ്ടായിട്ടുണ്ടോ? I mean എന്താ പറയാ, ഇത് ആക്രമിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ആ ചെയ്യുന്നതിന്റെ ഇടയില്
അങ്ങനെയില്ല, അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പോയി തീർന്നു, പിന്നെ നമ്മൾ ചെയ്യരുത്, ആ വഴിയങ്ങ് പൊക്കോളണം. നമുക്കങ്ങനെ നമ്മളെ ഒരു റെസ്ക്യൂവിന് പോകുമ്പോൾ അതിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ജീവിയെ കാണുമ്പോൾ അയ്യോ ഇതെനിക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കരുത്, പിന്നെ എടുക്കാൻ പാടില്ല എന്നാ ശരിക്കും. പിന്നെ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോവും. പിന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു പഴയ ഒരു കോൺഫിഡൻസ് ഇല്ലാതായി പോകും. അതുകൊണ്ട് എനിക്കങ്ങനെ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നി.
പറ്റും എന്ന് പറഞ്ഞ് തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കഴിഞ്ഞ ദിവസം രാജവെമ്പാല നമുക്ക് പറ്റും എന്ന് പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ കോള് വരുമ്പോഴേ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, പോയി എടുക്കണ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരെ ആ ഒരു ഇത് എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എന്നാലും അത് കിട്ടിയില്ലല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നും അങ്ങനെ.
ആ എക്സൈറ്റ്മെന്റ്.
അത് പക്ഷെ അത് ഇതിലായതുകൊണ്ട് അതിനെ അങ്ങനെ പോയതാണ്, നമ്മളല്ലാതെ അങ്ങനെ ഉപദ്രവിച്ചൊന്നും പിടിക്കൂലല്ലോ. പിന്നെ അങ്ങനെ പേടിയായിട്ട് അയ്യോ ഇത് ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അങ്ങനെ നമുക്ക് പറ്റുമോ എന്ന് നമ്മൾ ഒരു തവണയെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പറ്റൂല. അതുകൊണ്ട് അങ്ങനെ ഇതുവരെയും തോന്നിയിട്ടില്ല.
ഒരു വിഷമുള്ള പാമ്പിനെ കാറിൽ കാണാതായ ഒരു കഥ കേട്ടു.
അത് ഞാൻ ആദ്യം സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെ ഇതിൽ മാത്രമാണ് അത് റിവീൽ ചെയ്തത്.
<laughs>
അന്നാണ് എൻ്റെ വീട്ടിൽ പോലും അറിയുന്നത് 2 വർഷത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ. അത് ശരിയാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. അത് ക്രൈറ്റ്, കോമൺ ക്രൈറ്റ് എന്ന് പറയുന്ന വെള്ളിക്കെട്ട ശങ്കുരൻ എന്ന് പറയുന്ന സാധനം അതിന്റെ ബാഗ് കടിച്ചെറിയ എൻ്റെ കാറിനകത്തിറങ്ങിപ്പോയായിരുന്നു. കിട്ടി പക്ഷെ അതിനെ പിന്നീട്. പക്ഷെ അതിനെ കിട്ടുന്നത് വരെയുള്ള കുറച്ച് സമയം ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം ഞാൻ ആ വണ്ടി ഓടിച്ചോണ്ടാ പോയെ, എനിക്കതിൽ ബുദ്ധിമുട്ടില്ല, എനിക്ക് അടി കിട്ടിയാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ കയറുന്നതിന് മുമ്പ് പിള്ളേരൊക്കെ കാറിൽ കയറിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റൂല ക്രേറ്റ്. ഇതിന്റെ പല്ല് വളരെ കുഞ്ഞു പല്ല, ഭയങ്കര വെനമസ് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള വെനമുള്ള സാധനമാണ്. അപ്പൊ ഇത് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേദനയോ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നമ്മൾ ആള് മരിച്ചു പോകും. അങ്ങനെ പിന്നെ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ ലൈവായിട്ട് കാണുന്നത് കടിക്കുന്നത്. ഇത് എന്താണ് അത്രയും ആക്റ്റീവായിട്ട്, ഇത് പകൽ സമയം ആക്റ്റീവല്ല, രാത്രി മാത്രമാണ് ഇത് ആക്റ്റീവ് ആവുന്നത്. അപ്പൊ പകലിൽ വെളിച്ചമുള്ള സമയത്തൊക്കെ ഇത് എവിടെയെങ്കിലും പതുങ്ങിയിരിക്കും. അതുപോലെ തന്നെയാണ് അതിരുന്നത്. എൻ്റെ കാറിൽ കയറുന്ന ഡോറിൻ്റെ കാലെടുത്ത് വെക്കുന്ന ആ ഭാഗത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലായിരുന്നു ഇരുന്നത്.
അപ്പോൾ അത് കുറച്ച് ഡേഞ്ചറായിരുന്നു. ഒന്നും ഉണ്ടായില്ല, കിട്ടി. അത് കിട്ടിയപ്പോ ഒരു സമാധാനം. മറ്റേത് ഉള്ള കാലം എനിക്ക് ആ കാറിനകത്ത് ആരെയും കയറ്റാൻ പറ്റൂലല്ലോ, ഒരു ടെൻഷനായിരിക്കും.
പറ്റില്ല.
ഞാൻ ആ കാർ ഓടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ തന്നെയാണ് ഓടിച്ചുകൊണ്ട് ഷോറൂമിൽ പോയത്, പോയി എടുത്തത്.
പോയിരുന്നത്. ഇതിന് ശേഷം ഹസ്ബൻഡിനോടും മക്കളോടും ഇത് പറഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞില്ല.
പിന്നെ ഈ ഇന്റർവ്യൂ പുറത്തു വന്നപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്.
അതെ,
അപ്പൊ എന്ത് പറഞ്ഞു അവരെല്ലാരും?
സത്യം തന്നെയെന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു സംഭവം കേട്ട് സത്യമാണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എന്നോട് എന്ത് ഈ പരിപാടി മതിയാക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. അതൊന്നും ഓഫീസിൽ അറിയായിരുന്നു. കാരണം ഓഫീസിൽ എൻ്റെ കൂടെ രണ്ട് സ്റ്റാഫ് ഒക്കെ കൂടെയാണ് കൂടെ വന്നത്. കാരണം കിയയുടെ ഷോറൂം ചാക്കയിലായിരുന്നു. അപ്പൊ ഇവിടുന്ന് ചാക്ക വരെ കാർ ഓടിച്ച് പോകണം, സാധനം ഇതിനകത്ത് കാണും എന്നാണ് നമ്മുടെ വിശ്വാസം. ഉണ്ടോ ഇല്ലേന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ എന്നാലും കാണണം. കാരണം കിയയുടെ കാറിന്റെ അകത്ത് നിന്ന് പുറത്തോട്ട് ഇറങ്ങിപ്പോവാൻ വലിയ വഴികളൊന്നും ഇല്ല. ഇതിനകത്ത് നമ്മൾ പോയി നോക്കി, അതൊരു അടുത്തൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇങ്ങനെ ഹൈറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ നോക്കി, ഇങ്ങനെ വല്ല ഹോള് വല്ലതും ഉണ്ടോ ഇറങ്ങിപ്പോവാൻ. അപ്പൊ അതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കാണുന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു 2-3 സ്റ്റാഫും കൂടെ വന്നായിരുന്നു കൂടെ.
എന്നാലും ഇത്രയും ദൂരം ഒരു പാമ്പിനെയും വെച്ച് യാത്ര ചെയ്യാനും,
അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടിപ്പോ ബാഗിലാക്കി കൊണ്ടുപോകുന്നത് പോലെയല്ലല്ലോ, അതിനേക്കാൾ എത്രയോ അധികം റിസ്ക് ആണ് ഇരിക്കുന്നത്.
അതെ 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 അതെ. അതിന് അത് ശരിക്കും കോബ്ര ആയിരുന്നെങ്കിൽ പോലും എനിക്ക് അത്രയും ടെൻഷൻ വരൂലായിരുന്നു. ഇത് ഈ ക്രേറ്റ് ആയതുകൊണ്ടാണ്. ഇപ്പൊ കോബ്ര ആണെങ്കിൽ അത് അങ്ങനെ ഇരിക്കൂല, അങ്ങനെ കയറി ഇതങ്ങ് പതുങ്ങി ഇത്രയും ഇതായിട്ട് ഇരിക്കൂല. അത് അതിനകത്ത് എവിടെയെങ്കിലും തന്നെ കിടക്കും, പുറത്തെവിടെയെങ്കിലും കിടക്കുള്ളൂ. പക്ഷെ ക്രേറ്റ് ആയതുകൊണ്ടാണ് അത് ഇത്രയും ചെറിയൊരു ഹോളിനകത്ത്, അത് പാമ്പ് ഇച്ചിരി വലിയ സൈസുള്ള ഒരു പാമ്പായിരുന്നു. അത് നമ്മുടെ ആ പിടിച്ച സ്ഥലം എനിക്ക് കറക്റ്റായിട്ട് അറിയാന്നുള്ളത് നമ്മുടെ ചേരപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ അരുണാട. നമ്മുടെ ഈ അനുമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടല്ലോ ഈ ബിഗ് ബോസിലെ, അവളുടെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് ഞാൻ പാമ്പിനെ അന്ന് പിടിച്ചത്.
ബിഗ് ബോസിലെ
രാത്രി ഒരു 12 മണിക്ക് അങ്ങോട്ട് പോയി പിടിച്ച പാമ്പാണ്. ആ പുള്ളിക്കാരിയുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീടായിരുന്നു ആ വീട്.
പിന്നെ
അപ്പൊ അവിടെ ചെന്നപ്പോ അവരാ പറഞ്ഞത് അതാണ് ഇങ്ങനെ അനുമോളുടെ വീട് എന്ന് പറഞ്ഞു.
വീട് ഓ
ആ പാമ്പായിരുന്നു. അപ്പൊ രാത്രി ഒരു 12 മണി കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ അത് ഓഫീസിൽ, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ കൊണ്ട് വയ്ക്കും. അങ്ങനെ ഞാൻ അധികം അങ്ങനെ വീട്ടിൽ അങ്ങനെ കൊണ്ടുവരാറില്ല. ഇതിപ്പോ 2 വർഷം മുമ്പുള്ള കാര്യം, രണ്ടല്ലെന്ന് തോന്നുന്നു, 3 വർഷം കൊണ്ടാവാറായി.
ഉം.
അപ്പൊ അന്ന് പക്ഷെ ഞാനത് നേരെ ഇങ്ങ് വീട്ടിൽ വന്നിട്ട് രാവിലെ ഓഫീസിൽ പോകുമ്പോൾ എടുത്ത് വയ്ക്കും. പക്ഷെ ഞാൻ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ഇവിടുന്ന് വന്നിട്ട് കാറിന്റെ ഡിക്കി തന്നെ ഇട്ടിരുന്നു. ഇതിങ്ങനെ കടിച്ചറുത്ത് ഇറങ്ങും എന്നുള്ളത് എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. പൊതുവെ പെരുമ്പാമ്പൊക്കെ ബാഗ് കടിച്ചിറക്കാറുണ്ട്. മൂർഖൻ പാമ്പും ചിലത് ബാഗ് കുറച്ച് ചെത്തൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇത് മുറിച്ചിട്ടൊക്കെ ഇറങ്ങാറുണ്ട്.
ഉം.
പക്ഷെ ഇത് ഇറങ്ങുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഓഫീസിൽ ചെന്നിട്ട് ഡിക്കി തുറന്നെടുത്തപ്പോൾ ബാഗ് മാത്രമേ ഉള്ളൂ.
അപ്പോഴേ അത് അപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി.
ആ ഒരു മൊമെന്റ് എന്തായിരുന്നു? പേടിച്ചു.
അന്ന് ഞാൻ പേടിച്ചു.
പെരുമ്പാമ്പിനെയും മൂർഖനെയൊന്നും കണ്ടു പേടിക്കാത്തതാണ്. പാമ്പിനെ കാണാതായപ്പോഴാണ്.
അതാണ് പ്രശ്നം. കാരണം അതായപ്പോഴതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം അന്ന് രാവിലെ ഹസ്ബൻഡ് പിള്ളേർ ആ കാറിലാണ് പിള്ളേരെയും കൊണ്ട് സ്കൂളിൽ പോയത്, സ്കൂളിൽ കൊണ്ടാക്കാൻ പോയത്. അതായിരുന്നു ടെൻഷൻ. അല്ലെങ്കിൽ ഞാൻ തന്നെ വീട്ടിൽ ചേട്ടൻ്റെ കാറുണ്ട്, പക്ഷെ അന്ന് എൻ്റെ കാറിലാണ് പോയത്. അപ്പോൾ അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനല്ലേ എടുത്തോണ്ട് പോകുള്ളൂ, കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇത് ഇതിൻ്റെ ഇടയിൽ നടന്നതുകൊണ്ട് ഒരു ടെൻഷനായിപ്പോയി.
ഇപ്പൊ നമ്മൾ പൊതുവെ പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ ഇത്ര സമയത്തിനുള്ളിൽ കാട്ടിൽ കൊണ്ടുപോയി വിടണം എന്നുണ്ടോ? അല്ലെങ്കിൽ എത്ര നേരം നമുക്ക് ആ ബാഗിൽ സൂക്ഷിക്കാം?
ബാഗിൽ എത്ര സമയം വേണമെങ്കിലും ഇരിക്കും, പക്ഷെ നമ്മളങ്ങനെ വച്ചേക്കാറില്ല. പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴെ തന്നെ നമ്മൾ പിടിച്ച് കൊണ്ടുവന്ന് ഓഫീസിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വനത്തിൽ പോകുമ്പോൾ ഇതിപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പോയി റിലീസ് ചെയ്യാൻ അങ്ങനെ പറ്റൂല. നമ്മൾ ഉള്ളിലല്ലേ കൊണ്ട് റിലീസ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഓരോ പ്രാവശ്യവും ഒരെണ്ണത്തിനെ പിടിക്കുന്നതുകൊണ്ട് റിലീസ് ചെയ്യുന്നു, അത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ കിട്ടുന്നതിനനുസരിച്ചാണ് കൊണ്ടുപോകുന്നത്. ഒരു 4-5 എണ്ണമൊക്കെ കിട്ടുമ്പോഴൊക്കെ ഇത് പല സ്ഥലത്തുനിന്നും കിട്ടാറുണ്ട്. നമുക്കിവിടെ തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. ഈ ലോക്കൽ വോളണ്ടിയേഴ്സ് റെസ്ക്യൂ ചെയ്യുന്നതിനൊക്കെ അവിടെ കൊണ്ടുവയ്ക്കും.
ഉം.
അപ്പം നമ്മൾ അവിടെ പോയി കളക്ട് ചെയ്യും, അതെടുത്തുകൊണ്ട് വന്ന് എല്ലാം കൂടി കൊണ്ടുവന്നിട്ട് നമ്മളാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറേ എണ്ണം കാണും. എങ്ങനെ പോയാലും നമ്മുടെ കയ്യിൽ എല്ലാ ദിവസവും ഒരു 5 മുതൽ 10 എണ്ണം വരെയെങ്കിലും ഒക്കെ കാണാറുണ്ട്. അപ്പം നമ്മളിത് ഒരുമിച്ച് അങ്ങനെ കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്.
ഇപ്പോ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന സമയത്ത് ഇപ്പോ ആസ് എ കോമൺ ആള്, ഇപ്പൊ നമ്മൾ വീട്ടിൽ പാമ്പുണ്ട് എന്ന് തിരിച്ചറിയാണെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യുന്ന പ്രിക്വേഷൻ എന്താണ്?
ആദ്യം ചെയ്യാനുള്ളത് നാലുകാലും പറിച്ച് ഓടരുത്. ഒന്ന്, ഇത് എവിടെയാണ് ഒന്ന് കയറിയിരിക്കുന്നത് എന്നൊന്ന് നോക്കാനുള്ളൊരു ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം.
<laughs>
മീൻസ് ഇപ്പോൾ വീട്ടിലൊരു പാമ്പ് കയറി വരുമ്പോൾ ഇത് വരും. ഇന്ന് ഞാനിപ്പോൾ ഞാൻ ഒരു റെസ്ക്യൂവിന് പോയിരുന്നു. ഒരു കുട്ടി വീടിൻ്റെ റൂമിനകത്തിരുന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പാമ്പ് ഇത് മുറിക്കകത്ത് കയറി വരുന്ന കണ്ടു. പുള്ളിക്കാരി കട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ പാമ്പ് പോലെ എന്തോ ഒരു സാധനം, ഇത് പാമ്പാണോ ചേരയാണോ എന്ന് ഇവർക്ക് അറിഞ്ഞൂടല്ലോ.
ഉം.
അപ്പൊ ഇത് കയറി വരുന്നത് കണ്ടു. അപ്പൊ തന്നെ എന്ത് ചെയ്തു, ചാടി ഇറങ്ങി പുറത്തിറങ്ങി ഡോറങ്ങ് അടച്ചു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടോ അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അകത്ത് കയറി ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ധാരണയില്ല.
അറിയില്ല.
അപ്പോൾ ജനലുണ്ടോ വേറെ ഇതുണ്ടോ ഒക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇല്ല, എല്ലാം അടച്ചിട്ടേക്കുവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കംപ്ലീറ്റ് മുറി അത്രയും നോക്കിയായിരുന്നു. പക്ഷെ സാധനത്തിന് കിട്ടിയില്ല. ഒരു ജനൽ ഒരു ഇച്ചിരി ഒന്ന് ശകലം ഇങ്ങനെ ഒരു തുറന്ന് കിടപ്പുണ്ട്. അതിൽ വഴി വേണമെങ്കിൽ ഇറങ്ങിപ്പോവാം. ഇത് പാമ്പിന് ഈ തല ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബോഡി അത് കൊണ്ടങ്ങ് പോകും.
ഉം.
അപ്പൊ ഇതിനകത്തുനിന്ന് തവളയെ കിട്ടി. ഈ തവളയുടെ പുറകെയാണ് ആള് വന്നത് ശരിക്കും.
ഉം. വന്നു.
പക്ഷെ പാമ്പിനെ കിട്ടിയില്ല. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് പ്രശ്നമല്ല, നമ്മൾ കംപ്ലീറ്റ് അരിച്ചു നോക്കി അവിടെ ഇല്ല. ചേരയും കണ്ടാണ്, പാമ്പും അല്ല, അത് ചേരയാവാനാണ് സാധ്യത. പറഞ്ഞതനുസരിച്ച് ചേരയാവാനാണ് സാധ്യത. അതിന്റെ രൂപം കുഞ്ഞ് പറഞ്ഞതനുസരിച്ച് ചേര.
ഉം.
പക്ഷെ നമുക്കത് ഓക്കെ കഴിഞ്ഞു. പക്ഷെ അവർക്കിനി ആ റൂമിൽ ഒരു കാലവും സമാധാനം കാണൂല.
ശരിയാണ്.
അവർക്കിനി എവിടെ ഒരു എന്താണ് ഒരു വയറ് കണ്ടാലും ഒരു വള്ളി കണ്ടാലും ഇവർക്കെല്ലാം ഇതാണെന്ന് തോന്നും, അങ്ങനെ ഒരു ഇത്. അപ്പൊ അതുണ്ടാവാതിരിക്കണമെങ്കിൽ ജസ്റ്റ് ഇതിപ്പോ നമ്മളിപ്പോ കട്ടിലിരിക്കുന്ന ആളിനെ എന്തായാലും തറയിൽ കൂടെ പോകുന്ന പാമ്പ് കട്ടിലിൽ കയറി വന്ന് ഉപദ്രവിക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ കാലൊന്നെടുത്ത് മുകളിൽ വെച്ചിട്ടൊന്ന് നോക്കിയാൽ മതി, ഇതെവിടെ കയറി ഇരിക്കുന്നു, ഇതെങ്ങോട്ട് പോകുന്നു എന്ന് നോക്കിക്കൊണ്ട് നമുക്ക് വിളിച്ചറിയിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഒരു പാമ്പിനെ നമ്മുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മാറി നിന്ന് ഇതെവിടെയാണ് കയറി ഇരിക്കുന്നതെന്നൊന്ന് വാച്ച് ചെയ്ത് അത് എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മളെ കാണുമ്പോൾ അതും പേടിക്കും, അതിനെ കാണുമ്പോൾ നമ്മളും പേടിക്കും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പേടിക്കുന്നുണ്ട്. അത് എവിടെയാണൊന്ന് പോയി ഇരിക്കുന്നതെന്നൊന്ന് ജസ്റ്റ് നോക്കുക. നോക്കിയിട്ട് നമ്മുടെ സർപ്പയുടെ ആപ്ലിക്കേഷൻ എടുത്താൽ തന്നെ അതിനകത്ത് തന്നെ എല്ലാ വോളണ്ടിയേഴ്സിൻ്റെ ഒക്കെ നമ്പറുണ്ട്, ഓഫീസേഴ്സിൻ്റെ നമ്പറുണ്ട്, നമ്മുടെ എല്ലാ നമ്പറും ഉണ്ട് അതിൽ. ആരെങ്കിലും ഒരാളെ വിളിച്ചാൽ മതി, ഏതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. ആ ആൾക്ക് വരാൻ പറ്റുന്ന സ്ഥലം അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആളിനെ കണക്ട് ചെയ്ത് അവർ ആളിനടുത്ത് ആരെങ്കിലും വിടും.
കണക്ട്
ഒരു 10 മിനിറ്റിനുള്ളിൽ അടുത്ത ആളിനെ വിട്ടുകൊടുക്കും. അപ്പൊ അവർ പോയി അത് റെസ്ക്യൂ ചെയ്യും. അതുകൊണ്ട് ആദ്യം കണ്ടുടനെ ഇത് എവിടെ പോയി ഇരിക്കുന്നു എന്ന് നോക്കുക, അത്രമാത്രമെങ്കിലും ആദ്യം ചെയ്യാനുള്ള ഒരു ഇത് വേണം.
ചെയ്യാം. ഈ പാമ്പുകൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
അത് പൊതുവേ സാധാരണ ആൾക്കാർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂല. നമ്മളിപ്പോ റെസ്ക്യൂവേഴ്സിനൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കാണുമ്പോൾ. പാമ്പും ചേരയും ഏകദേശം കണ്ട ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മീൻസ് അതിൻ്റെ പാമ്പിനാണെങ്കിൽ ഇപ്പം മൂർഖൻ പാമ്പിനാണെങ്കിൽ പത്തിയുണ്ട്. പത്തിയുള്ളത് ഫുഡുള്ള പാമ്പ് എന്ന് പറയുന്നത് രാജവെമ്പാലയും കോബ്രയും, സാധാ കോബ്ര, കിങ് കോബ്രയും കോബ്രയും മാത്രമാണ് അപ്പം പത്തിയുള്ളത്. ചേരയ്ക്ക് പത്തിയില്ല, ചേരയുടെ തല കുറച്ചുകൂടി ചെറുതായിരിക്കും.
അതെ.
പിന്നെ അതിൻ്റെ സ്കെയിൽസ്, ശൽക്കങ്ങൾ വ്യത്യാസമാണ്. ഇപ്പോൾ മൂർഖൻ്റെ ആണെങ്കിൽ ഒരു ഇങ്ങനെ ഓവൽ ഷേപ്പായിരിക്കും, ചേരയുടെ ആണെങ്കിൽ ഇങ്ങനെ ക്യൂബിക് ഷേപ്പായിരിക്കും. പക്ഷെ ചേരയുടേതും രാജവെമ്പാലയുടേതും സെയിം ആണ്. ഇത് ഭയങ്കര സൈസുള്ളൊരു ചേര ഇങ്ങനെ മടങ്ങി ഇരിക്കുന്ന ഒരു പാർട്ട് മാത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രാജവെമ്പാലയാണോ എന്ന് തോന്നും.
തോന്നുന്നു.
അതെ, അങ്ങനെയൊക്കെയാണ് നമുക്ക് കൂടുതലും തിരിച്ചറിയാൻ പറ്റുന്നത്.
തിരിച്ചറിയാം.
ഇപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റണം എന്നില്ല, പക്ഷെ നമ്മളിത് സ്ഥിരം കണ്ടു കണ്ട് നമുക്ക് അറിയാൻ പറ്റും.
പാമ്പുകൾ സ്വപ്നത്തിൽ വരാറുണ്ട്.
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ രാത്രി ഇങ്ങനെ പാമ്പ് കടിച്ചതായിട്ടോ പാമ്പ് ഓടിക്കുന്നോ അങ്ങനെയൊന്നും ഇതുവരെ അങ്ങനെ സ്വപ്നം.
കാരണം ഞാൻ പൊതുവെ എല്ലാവരും പറയാറുണ്ട്, നമ്മളിപ്പോ ഒരു പാമ്പിനെ കാണുകയാണെങ്കിലൊക്കെ പിന്നെ നമ്മുടെ സ്വപ്നങ്ങളിൽ അത് നമ്മളെ ഹോണ്ട് ചെയ്യും.
അതില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞത് സ്റ്റാറ്റസ് കാണുമ്പോൾ രാത്രി സ്വപ്നം കാണാറുണ്ടെന്ന്. പക്ഷെ അങ്ങനെ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ രാത്രിയൊക്കെയാണ് എടുത്തിട്ട് വരുന്നത്. പക്ഷെ ഇതുവരെ അങ്ങനെ സ്വപ്നത്തിൽ വന്ന് പേടിപ്പിച്ചിട്ടോ അങ്ങനെ കടിക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും
ഒരു ഹോണ്ടിങ് അല്ലെങ്കിൽ ട്രോമ പോലെ കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല. അങ്ങനെയൊന്നും ഉള്ള അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിക്കലായിട്ടൊന്നും ഇതുവരെ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇതുവരെ സ്വപ്നത്തിലും അല്ലാതെ എന്താണ് ലൈവായിട്ടും ഒന്നും ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ തുടക്കമൊക്കെ ഞാൻ റെസ്ക്യൂവിന് പോകുമ്പോൾ ശരിക്കും മഹാദേവനെ വിളിച്ചിട്ടേ പോവാറുള്ളൂ. അതന്നും ഇന്നും അങ്ങനെയാണ്. ആ ഒരിത് ഇപ്പോഴും ഉണ്ട്. ആദ്യമൊക്കെ എനിക്ക് അടുത്തൊരു അമ്പലമുണ്ട് മഹാദേവൻ്റെ. അപ്പൊ അവിടെ ഞാൻ ഒരു രൂപയെങ്കിലും ഇടാമെന്ന് നേർന്നിട്ട് പോകാറുണ്ട്. മീൻസ് കോബ്രയും അതങ്ങനെയുള്ളതിനെയൊക്കെ റെസ്ക്യൂവിന് പോകുമ്പോൾ ബുദ്ധിമുട്ടിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്.
ഉം.
എപ്പോഴും അങ്ങനെ. ഈ പൈസ ഇടുന്നത് എപ്പോഴും ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നില്ലെങ്കിലും ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാറുണ്ട്.
ഉം. പറഞ്ഞിട്ട്.
അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്. പിന്നെ ചെല്ലുമ്പോൾ ചിലത് എന്തുവാണ്, ചിലത് കയറൂല ബാഗിൽ. ചില പാമ്പ് ബാഗിൽ കയറൂല. ചിലത് ഒരു മിനിറ്റ് കൊണ്ട് കയറുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 മണിക്കൂർ കൊണ്ട് കയറുന്നത് എടുക്കുന്നതുമുണ്ട്.
ഉം.
ചില മൂർഖൻ പാമ്പാണെങ്കിൽ നമ്മൾ ബാഗ് വെച്ചിരുന്നാലും ഇത് അതിനകത്തോട്ട് കയറൂല. ഇത് അങ്ങനെ തന്നെ ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ എന്നാണ് മിനിങ്ങാന്ന് രാത്രി ഒരെണ്ണം എടുത്ത പാമ്പ് അതുപോലെയായിരുന്നു. എനിക്ക് തോന്നുന്നത് 7-ഓ 8-ഓ മിനിറ്റ് എടുത്തു. കാരണം ഇത് പത്തി വിടർത്തി നിൽക്കുന്നുണ്ട്, പക്ഷേ ആ ബാഗിനുള്ളിലോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചിലത് പെട്ടെന്ന് കയറിപ്പോവും, ഇത് കാണിക്കുമ്പോൾ തന്നെ കയറിപ്പോവും, ചിലത് കയറില്ല. അപ്പൊ ഇങ്ങനെ പറയാറുണ്ട്, ഒന്ന് പെട്ടെന്ന് കയറിപ്പോയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാറുണ്ട്.
കാരണം നമുക്കതിനെ റെസ്ക്യൂ ചെയ്ത് അവിടെ നിന്ന് മാറ്റണം, അല്ലാതെ വേറെ നിവർത്തിയില്ല. ഇതിനെ വേറെ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാനും പറ്റൂല, ഇതിനകത്താക്കിയിട്ടല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വിചാരിക്കാറുണ്ട്.
എപ്പോഴെങ്കിലും ഈ ജോലിക്ക് പോകണ്ടായിരുന്നു എന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, ഇനി ഇത് റെസ്ക്യൂ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ തോന്നാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് അത്രമാത്രം എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു ഇതാണ്. അതിൽ RRT ആണ് ഞാൻ ഇപ്പം RRTയിലാണ് ഞാൻ ശരിക്കും 3 വർഷമായിട്ട് RRTയിലാണ്. ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ്. RRTയിൽ ഈ മീൻസ് ഈ വൈൽഡ് ആനിമൽ റെസ്ക്യൂ മാത്രമാണ്, പുറത്തിറങ്ങുന്ന ജീവികളെ റെസ്ക്യൂ ചെയ്ത് ഉള്ളിൽ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ ചോദിച്ച് വാങ്ങിയിട്ടാണ് ശരിക്കും ഇതിൽ കയറുന്നത്.
ഫാമിലി.
അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.